നമസ്കാരം. ഇതെന്ത്?
ഇത് ഇത് പന്നിയൂർ സെവൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ ഏറ്റവും പറ്റിയ വെറൈറ്റിയാണ്. ഓൾ സീസൺ ആണ്, എപ്പോഴും കായ ഉണ്ടാകും. പച്ച കുരുമുളക് എപ്പോഴും നമുക്ക് കിട്ടും. എനിക്ക് പന്നിയൂർ സെവൻ ഫോർ ത്രീ എന്ന് പറയുന്ന മൂന്ന് പന്നിയൂർ വെറൈറ്റിയും ശുഭകര, ശ്രീകര, കൊപ്പം, തേവം എന്ന് പറയുന്ന ഏതാണ്ട് ഒരു എട്ടോളം വെറൈറ്റി കുരുമുളകും ഉണ്ട്. ആ, ഇതെല്ലാം നമ്മുടെ പറമ്പിൽ നല്ലപോലെ കൃഷി ചെയ്യുന്നുണ്ട്.
ഇതിന്റെ തൈകൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്?
ആ ഞാൻ ഇതിന്റെ തൈകൾ ഒരു രണ്ടായിരം തൈ എല്ലാ വർഷവും ഉൽപ്പാദിപ്പിക്കും. രണ്ടായിരം തൈ അത് കൃഷിഭവനിൽ നിന്ന് തന്നെ ആരെങ്കിലുമൊക്കെ ചോദിച്ചറിഞ്ഞു വരും. നിർബന്ധപൂർവ്വം അവർ വാങ്ങിച്ചോണ്ട് പോകും.
അത് ശരി, അത് ശരി. ഇപ്പൊ കുറച്ച് തൈകൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഇതെന്തിന്റെയൊക്കെയാ?
ആ ഇത് ഇത് തീർന്നതാണ്, തീർന്ന തൈയാണ്.
ആ.
ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
കാപ്പി തൈയൊക്കെ ഉണ്ടല്ലേ?
അത് കാപ്പി, ഇത് ചന്ദ്രഗിരി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ.
കാപ്പി ചന്ദ്രഗിരി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ.
അപ്പൊ എനിക്കൊരു രണ്ടായിരം കാപ്പി ഇതുണ്ട്.
ആ.
ഇത് ഇടവളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. കുരുമുളകിന്റെ ഇടയിൽ നാല് കുരുമുളക് കൊടിയുടെ നടുക്കൊരെണ്ണം വെക്കാം.
അത് ശരി.
ഒരു മീറ്റർ റേഡിയസിലേ ഇത് വളരുള്ളൂ.
ആ.
പ്രൂൺ ചെയ്ത് നിർത്താം. ഒരു മുറം കാപ്പിക്കുരു കിട്ടും.
ഓ.
ആ ആ, വലിയ ചെലവില്ലാതെ, മുടക്കില്ലാതെ.
ഈ ഇരിക്കുന്നതെല്ലാം ചന്ദ്രഗിരി കാപ്പിയാണോ?
അതെ അതെ, ഇതെല്ലാം ഇതെല്ലാം ചന്ദ്രഗിരിയാണ്.
അപ്പൊ ചന്ദ്രഗിരി കാപ്പി, അതോടൊപ്പം തന്നെ കുരുമുളക് വ്യത്യസ്ത ഇനങ്ങള്, ആ, കുറ്റി കുരുമുളക്, ഇതെല്ലാം ഇവ ആട്ടപ്പറമ്പിൽ ജോർജേട്ടന്റെ അടുത്ത് വന്നാൽ കിട്ടും.
അതെ, കുറ്റി
ഇനിയിപ്പോ അടുത്ത സീസണിൽ കിട്ടുള്ളൂ മാത്രമല്ലേ?
അടുത്ത സീസണിലേ ഉള്ളൂ. ഇതെല്ലാം ആ വെറൈറ്റിയാണ്.